നമ്മളെ അടിപൊളി ഒരു ചേമ്പ് കറി റെഡിയായി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ ചേമ്പാണ്, നമ്മുടെ ചെറിയ ചേമ്പ്. ചെറിയ ചേമ്പിനകത്ത് നല്ല വലിയ തട നോക്കി എടുത്താണ്. ഇത് നമുക്കൊന്ന് തേങ്ങ അരച്ചിട്ട് നല്ല അടിപൊളി ഒരു ചാറ് കറി വെക്കാം. നാട്ടിൻപുറത്തൊക്കെ വെക്കുന്ന പോലത്തെ സിമ്പിൾ കറി, എളുപ്പത്തിൽ വെക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിന്റെ തൊലി കളഞ്ഞ് നല്ല ചെറിയ പീസാക്കി എടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചേമ്പ് ഇതുണ്ട് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് വേവിച്ച് ഒരു ഒരു ചുള കുടംപുളിയും കൂടി ഇട്ട് കൊടുത്ത് വേവിക്കുന്നതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ അതിനൊരു പുളിപ്പും അതിനൊരു ടേസ്റ്റൊക്കെ ആകും കറിക്ക്, കറി മൊത്തത്തിൽ ആകുമ്പോഴത്തേക്കും അതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കിനിയുള്ള തേങ്ങ അരപ്പും റെഡിയാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടി നമ്മൾ തേങ്ങ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കിനി അരച്ചെടുക്കാം. അരപ്പെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കിനി കറിയിലേക്ക് ഇതിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ഈ കറിയിലേക്ക് അങ്ങ് ചേർക്കാം. അപ്പോൾ കറിക്ക് ചേർക്കാൻ വേണ്ടി കുറച്ച് കടുക് താളിക്കാം നമുക്ക്. അപ്പോൾ പാൻ വെച്ച് എണ്ണ അങ്ങ് ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ, എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യാം. നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മുടെ താളിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പൊക്കെ ഇട്ടാണ് വേവിച്ചത്. നമ്മുടെ കറി റെഡിയായി, നല്ല അടിപൊളിയായിട്ട്. അരപ്പിനകത്ത് വെള്ളം നീട്ടി ഒഴിച്ചത് ചേമ്പായതുകൊണ്ടാണ്. അത് വേവും തോറും കുറുകിക്കൊണ്ടിരിക്കും. വേണ്ട, നല്ല അടിപൊളിയായി തിക്കായി അടിപൊളി ഒരു ചേമ്പ് കറി റെഡിയായി.